വെങ്ങിണിശ്ശേരി അയ്കുന്ന് പാണ്ഡവഗിരി ദേവിയുടെ തിരുവോണം ആറാട്ട് ഭക്തിസാന്ദ്രം. നിരവധി ഭക്തരാണ് ദേവിയുടെ തിരുവോണം ആറാട്ട് ചടങ്ങിൽ പങ്കെടുത്തത്.
വർഷത്തിൽ ആദ്യമായാണ് ദേവി തിരുവോണം ആറാട്ടിന് പുറത്തേക്കെഴുന്നള്ളുന്നത്. പാണിക്ക് ശേഷം മേളത്തോടെ പുറപ്പെടുന്ന ദേവി ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് വെങ്ങിണിശ്ശേരി സെന്റർ വഴി ശങ്കരമംഗലം തീർത്ഥക്കുളത്തിലേക്ക് എഴുന്നള്ളി. അന്നമനട ഹരിദാസ് മാരാർ നയിച്ച പാണ്ടിമേളവും കൊമ്പത്ത് ചന്ദ്രൻ നയിച്ച നാദസ്വരവും എഴുന്നള്ളിപ്പിന് അകമ്പടിയൊരുക്കി. തിരുവോണം ആറാട്ടിനെഴുന്നള്ളിയ ദേവിയെ വീടിന് മുൻപിൽ നിറപറയും നിലവിളക്കും വെച്ചാണ് ഭക്തർ വരവേറ്റത്. ആറാട്ടിന് എഴുന്നള്ളിയ ദേവിക്ക് ആൽത്തറ ജംഗ്ഷൻ, വെങ്ങിണിശ്ശേരി സെന്റർ, ഐക്കുന്ന് ക്ഷേത്രത്തിന്റെ കിഴക്കേനട എന്നിവിടങ്ങളിൽ ഭക്തർ പറ സമർപ്പിച്ചു. ഭക്തരുടെ വരവേൽപ്പ് ഏറ്റുവാങ്ങിയ ദേവിക്ക് തുടർന്ന് ശങ്കരമംഗലം തീർത്ഥക്കുളത്തിൽ ആറാട്ട് നൽകി. ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് പെരുമ്പടപ്പിൽ ഹരി നമ്പൂതിരി ആറാട്ട് ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിയ ദേവിയെ പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തി. തുടർന്ന് ഗണപതി ഇടീക്കലിനും ബ്രാഹ്മണിപ്പാട്ടിനും ശേഷമാണ് ദേവിയെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ചത്. രാവിലെ മുതലുള്ള അഭിഷേകങ്ങളും പൂജകളും നിവേദ്യങ്ങളും നടത്തിയതിനു ശേഷം നവകം, ശ്രീഭൂതബലി ചടങ്ങുകളോടെ തിരുവോണം ആറാട്ട് ഉത്സവത്തിന് സമാപനമായി.